പറഞ്ഞാൽ കഴിഞ്ഞ ഗെയിമിൽ കഴിഞ്ഞ ലൈവിൽ എന്ന് പറഞ്ഞാൽ നല്ല ചലഞ്ചിൽ തന്നെ ആയിരുന്നു. പക്ഷെ അത്ര നേടിയെടുക്കാൻ പറ്റിയില്ല. 2 കില്ലിങ്ങിലല്ല, ആകെ നല്ല നാണക്കേടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തിൽ നോക്കാം, കുറച്ച് മാറ്റമുണ്ടാവും നോക്കാം. കാരണം കഴിഞ്ഞതിൽ ഞാൻ ക്യാരക്ടേഴ്സ് നേരെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇതിൽ അതൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പം നോക്കാം എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പം വന്നിരിക്കുന്ന എല്ലാവർക്കും welcome welcome എൻ്റെ ചാനലിലേക്ക്. ഗൈസ്, ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് കേട്ടോ ഇവിടെ വേണ്ടത് ഗൈസ്. സപ്പോർട്ട് ചെയ്യാൻ നോക്കാം. അപ്പം ഗൈസ് തുടങ്ങാം അല്ലേ? വേറെ ക്ലൈംസ് എന്തെങ്കിലും ചെയ്യാണ്ട് നോക്കട്ടെ. ക്യാരക്ടറൊക്കെ ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ന്യൂ അപ്ഡേറ്റ് ആണ്. അതിനെക്കുറിച്ച് കഴിഞ്ഞ ഗെയിമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
忍びは時に厳しい選択 を迫られる ことだってある。
രണ്ടിൻ്റെ ഇയാൾക്ക് പറഞ്ഞ് കേട്ടെ ഇയാൾ. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ന്യൂ അപ്ഡേറ്റിൽ വന്നത് അപ്പോൾ ഡെയിലി ടാസ്ക് ഉണ്ട്. ഡെയിലി ടാസ്ക് ഉണ്ടല്ലേ, ടാസ്ക് അതിലുണ്ടല്ലോ നമുക്ക് ഓരോരോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് play 50 minutes in BR CS rank, ഓരോരോ ടാർഗറ്റ്സ് ആണ് കേട്ടോ. അതിൽ ലോഗിൻ 1 ഡേ അങ്ങനെയുള്ള അതിൽ ഓരോരോ ക്ലെയിംസ്, ഓരോ ടാർഗറ്റും അതിന് നമുക്ക് അതിൻ്റെ ഓരോരോ തീം കിട്ടും. അവിടെ കാണിച്ചിരുന്ന ഓരോ തീമും കാര്യങ്ങളും നമുക്ക് കിട്ടും. അതുകൊണ്ട് അതിന് വേണ്ടി നമുക്ക് ഡെയിലി ഗെയിം കളിക്കേണ്ടി വരും. ഡെയിലിയും നിങ്ങൾ പറ്റുന്ന രീതിയിൽ ഗെയിം കളിക്കണം എന്നാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പം അതൊക്കെ സൈഡിൽ വെച്ച് നമുക്ക് ചലഞ്ചിലേക്ക് പോകാം. ഇതൊന്ന് കാണിച്ചു തരുന്നുണ്ടായിരുന്നു നിങ്ങൾക്ക്. അപ്പം ഓക്കെ ഗൈസ്, നമുക്ക് തുടങ്ങാം. ടൈം നല്ലോണം എടുക്കുന്നുണ്ട്. 18, 19, 20, 22 സെക്കൻഡായി. ഇതുവരെ ഒന്നും ആട്ടം എനിക്ക് കാണുന്നില്ല. വല്ലാത്ത സ്ലോ ആണ് ഗൈസ്. ഓക്കെ, സെറ്റായിട്ടുണ്ട്. അപ്പം നോക്കാം നോക്കാം നോക്കാം.
Free Fire India is set in a virtual
main motive എന്ന് പറഞ്ഞാൽ അധികം കില്ലിങ് നേടിയെടുക്കലാണ് ഗൈസ്. അതേപോലെ നറൂട്ടോൻ്റെ മറ്റേത് കണ്ടില്ല മുകളിൽ, ഫുള്ള് നറൂട്ടോൻ്റെ ഇല്ലൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള.
battle royale.
ഞാൻ പറഞ്ഞാൽ Naruto ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
Battle in style.
ആ സീരീസും കാര്യങ്ങളായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ കുറച്ച് വൈറലാണെന്നാണ് ഞാൻ പറഞ്ഞത്, പറഞ്ഞിട്ട് കേട്ടിട്ടില്ല അധികം ആളുകൾ കൂട്ടുകാരൊക്കെ പറഞ്ഞപ്പോൾ. അപ്പം ഇറങ്ങാം. ഫുള്ള് ജപ്പാനീസും ടോണല്ലാണല്ലോ.
ഇറങ്ങി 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 താഴോട്ട് എത്തട്ടെ. ഗണ്ണൊന്നുമില്ലല്ലോ. കിട്ടി കിട്ടി. ഇത് വേണ്ടി വരില്ല. ആരോ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആരോ വന്നിട്ടുണ്ടല്ലോ ഗൈസ്. എൻ്റെ പൊന്നോ, ഈ ഗണ്ണ് വേണോ? ഇതാ നല്ലതല്ലേ? ഇതാ നല്ലത്. നോക്കട്ടെ. ഇതാ പിന്നെ 3 ഫയറിങ് ആണല്ലോ ഇതിലുള്ളത്. പക്ഷേ ഇതോ, ആ ഇത് മതി, ഇത് വൈബാണ്. ലൊക്കേഷൻ കൊടുത്ത ആൾക്കാർ വരും. അങ്ങനെയാണെങ്കിൽ തേടി പിടിക്കണ്ട. ഇത് മാറ്റാം. AK-47 എടുക്കാം. AK-47 കുറച്ച് പവർഫുള്ളാണ്. ഇതാണ് ഗണ്ണ്. എൻ്റെ പൊന്നോ, അതിഥി വന്നല്ലോ വന്നല്ലോ. വരട്ടെ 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 വരട്ടെ. അവനെ നമുക്ക് കാണിച്ചു കൊടുക്കുന്ന അവൻ പൊട്ടന്മാരാണ്. എന്നിട്ട് ഇങ്ങനെ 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 ആക്കല്.
Double takedown.
അങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ ആൾക്കാരുടെ അടുത്തേക്ക് വരും. എന്നിട്ട് നമ്മളെ പൊട്ടനാണ് വിചാരിച്ചിട്ട് നമുക്കിട്ട് പണി തരും. അങ്ങനെ 2 കില്ലായിട്ടുണ്ട് ഗൈസ്. നോക്കാം, 20 കില്ലെല്ലാം ആക്കുകയാണെങ്കിൽ വൈബാവും. അതാ മെയിൻ സംഭവം വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കൂട്ടേണ്ടി വരും.
നിൻ്റെ ഉള്ളിൽ ഏറ്റവും അധികം നിൽക്കുന്ന ആൾക്കുണ്ടല്ലോ, നിൽക്കുന്ന എത്രത്തോളം നിൽക്കുന്ന അതിനനുസരിച്ച് നമുക്കുണ്ടല്ലോ ഗൺസും കാര്യങ്ങളും കിട്ടിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. വേണ്ട, AK-47 ആണ്, AK-47 മതി. ഈ ഗണ്ണ് മാറ്റണ്ട. പക്ഷേ വേറെ ആരെങ്കിലും വന്ന് തല്ലുന്നുണ്ടോ നോക്കേണ്ടി വരും. കാരണം വേറെ ആരെങ്കിലും വന്ന് നമ്മളെ തച്ചാണ്ടല്ലോ പണി പാളും. കാരണം ഫയറിങ് ചെയ്താൽ. ഇതെന്ത് കണ്ണാണ്? തേങ്ങ.
Triple takedown.
പക്ഷേ ഈ കണ്ണ് വേണ്ട എനിക്ക്. ഇതിലെന്താ നോക്കട്ടെ. പക്ഷേ നല്ലതൊന്നുമില്ല. ഇത് ഞാൻ മാറ്റട്ടെ. അതിനായിട്ട് നല്ല ആടെ പോയിട്ടുണ്ടല്ലോ നമ്മളെ UMP9 ഉണ്ട്, അതെടുക്കാം. എവിടെ പോയാ ഗണ്ണ്? ആ ഇവിടെ വേറെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട്? ആ ഇത് കുഴപ്പമില്ല. ഇനി ലാസ്റ്റ് ടൈം ഇതിനുള്ളിൽ ആൾക്കാർ വന്നിട്ട് പണി ഒന്ന് പോയി. ആ നാലെണ്ണം കംപ്ലീറ്റ് ആയിക്കാനുണ്ടല്ലോ നമുക്ക് കുറേ കിട്ടേണ്ട കുറേ സാധനങ്ങൾ കിട്ടൂടെ. ഇതൊക്കെയാണ് നമുക്ക് ആ 4 കംപ്ലീറ്റ് ആകുന്നവരെ കിട്ടിയത്. ഇതെന്ത് പറക്കുന്ന സാധനമാണ്? ഇതിനെക്കൊണ്ട് എന്താക്കാൻ പറ്റും? ഞാൻ മോനെ പറന്നിട്ട് പോകാൻ പറ്റും ഇതിൽ. അതാ താഴെ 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 എന്താ ഇവിടെ നാളെ വരുന്നുണ്ട്, നമുക്കിത് കാണാൻ പറ്റും.
Quadra takedown.
head Shot. ഞാൻ പറക്കുന്ന സാധനം തിരിച്ചു കിട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അതാണ് അതിൻ്റെ സംഭവം. മാറ്റണ കണ്ണ്? ആ മാറ്റാം. അന്ന് പറഞ്ഞാൽ ഈ കണ്ണ് എനിക്ക് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റാണ് ഈ കണ്ണിനോട്. അങ്ങനെ 4 കില്ലായിട്ടുണ്ട്. നമുക്കുണ്ടല്ലോ പക്ഷീനെ അടുത്ത് കൊണ്ടിട്ടാണെങ്കിൽ പോയിട്ട് കേടുണ്ടല്ലോ. ഇത് പറക്കാൻ പറ്റൂല. ആരോ വന്നിട്ടുണ്ടല്ലോ.
ഇതാ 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 വന്നു വന്നു വന്നു.
Enter takedown.
ഇത് വേണം, പക്ഷെ ബാഗ് ഫുള്ളാണെന്നാണ് തോന്നുന്നത്. ബാഗ് ഫുള്ളായി. എന്താ ഇവിടെ സാധനം? ഇയർ ബാഗ് വന്നിട്ടുണ്ട്. ഇയർ ബാഗ്, ഷോർട്ട് ഗൺ ഉണ്ടല്ലോ. ഷോർട്ട് ഗൺ എടുക്കണം. എത്രയാണ് എം ഉള്ളത്? അഞ്ചെണ്ണേ ഉള്ളൂ. 5 എം ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കുന്നത്. ആൾ വന്നിട്ടുണ്ട്, ആൾ വന്നിട്ടുണ്ട്.
Unstoppable.
ഈ ഗണ്ണ് വേണ്ടപ്പാ, 5 രൂപേൻ്റെ ഗണ്ണ് ആയിരിക്കണം. അപ്പം ഗായ്സ്, വരുന്നെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ, മറക്കല്ലേ. അപ്പം അങ്ങനെ 6 കില്ലായിട്ടുണ്ട്. പക്ഷെ ആൾക്കാരൊന്നും ആരും ഇങ്ങോട്ടായി വരുന്നില്ല. നമുക്കുണ്ടല്ലോ എവിടെ ഇങ്ങ് ഒളിച്ച് നിന്നിട്ടുണ്ടല്ലോ. പക്ഷീനെ അങ്ങോട്ടേക്ക് ആക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ കാണാൻ പറ്റുമല്ലോ എവിടെ ആൾക്കാരുള്ളത്. ഇവിടെ നിൽക്കാം. ഇത് നമ്മളെ പക്ഷി ഇവിടെ ഇല്ല, അധികം ഉണ്ടോ ഇവിടെ? പക്ഷേ ടൈമില്ല അധികം. അതിൽ ടൈമിങ് അനുസരിച്ചിട്ടാണ് പറക്കാം, അതാണ് പ്രശ്നം. നമുക്ക് സോണിൻ്റെ ഉള്ളിലേക്ക് പോകേണ്ടി വരും. സോണിലേക്ക് പോവാം. സോൺ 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 സോണിൻ്റെ ഉള്ളിൽ പോയേ പറ്റൂ. അടുത്ത സൈറൺ അറിഞ്ഞു. ബാക്കിന്ന് ആരും വരുന്നില്ല. അല്ലോ അല്ലല്ലേ? ആ, ആരുമില്ല. മുമ്പിൽ ആരും കിട്ടാണേ ഓക്കെ. അയ്യാ, ഓനിക്ക് ഏടത്തേക്ക് ഓടേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല.
Rampage.
എനിക്കുണ്ട് ഏടത്തേക്ക് ഓടേണ്ടെന്ന് മനസ്സിലാവുന്നില്ല പാവത്തിന്. എന്താ ഇവിടെ ഉണ്ടാരോ അടുത്തുനിന്നൊരു ശബ്ദം. ആരെ പറക്കുന്ന വണ്ടി എടുത്തിട്ട് പോയി ഗൈസ്. ആരെയാണെന്നൊരു കുട്ടപ്പുണ്ടായിരുന്നല്ലോ, വണ്ടി എടുത്തിട്ട് പോയാ. ഹെഡ് ഷോട്ടാണ് എനിക്ക് ആവശ്യം.
Takedown spree.
അതെ, Head shot കിട്ടുമ്പോ എൻ്റെ മുന്നേ ഹെൽത്ത് കഴിഞ്ഞല്ല, ഹെൽത്ത് കഴിഞ്ഞ, ഹെൽത്ത് കഴിഞ്ഞ്. വരട്ടെ വരട്ടെ. എൻ്റെ പൊന്നു കയ്യിന് കയ്യിന് എൻ്റെ ഹെൽത്ത് കഴിഞ്ഞ്. പണിവാളി പണിവാളി പണിവാളി, ഓടി രക്ഷപ്പെട്ടേ പറ്റൂ. എന്തായാലും എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് വരും ഇങ്ങോട്ടേക്ക്. ശ്ശേ, വെട്ടിൻ്റെ പണി കിട്ടി. ശ്ശേ, പോയി, എല്ലാം കയ്യിൽ നിന്ന് പോയി. മൂന്നാം റാങ്കാ. ആ കുഴപ്പമില്ല. 8 കില്ലേ നേടിയെടുക്കാൻ പറ്റില്ല. പക്ഷെ ഹെൽത്തിൻ്റെ ഒരു പണിയായതുകൊണ്ടുണ്ടല്ലോ നേരെ നേരെ പിടിക്കാൻ പറ്റിയിട്ടില്ല. അവിടെ ഒരു സ്റ്റക്കിങ് ആയിപ്പോയി.